തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഒരു വീട്ടിൽ ഒരു വളരെ സംശയകരമായ രീതിയിൽ 2-3 മാസമായിട്ടൊരു വീട് വാടകയ്ക്കെടുത്ത് ആരോ താമസിക്കുന്നുണ്ട്. പക്ഷേ താമസിക്കുന്നവരെ ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല. ഇതിൻ്റെ ഫോൺ ബില്ല് ഒരു മാസം 20,000 30,000 രൂപ വരെ വരുന്നുണ്ട്.
അന്ന് 20,000 വലിയൊരു തുകയാണ്.
വലിയ തുകയാണ്. 20,000 രൂപയ്ക്ക് വിളിക്കാൻ വേണ്ടി ആളില്ലാത്ത വീട്ടിൽ ആരാണുള്ളതെന്നുള്ളത്.
സർ, ഗൾഫ് യുദ്ധത്തിന് ശേഷം കഴിഞ്ഞ അധ്യായത്തിൽ നമ്മളതാണല്ലോ പറഞ്ഞത്, അതിനുശേഷം സാർ റിപ്പോർട്ട് ചെയ്ത മറക്കാനാകാത്ത ഒരു വലിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായിരിക്കും അത്?
Rajeev_Gandhi യുടെ രാഷ്ട്രീയ കൊലപാതകം, അത് മറക്കാനാവാത്ത ഒരു സംഭവമാണ്. ഞാൻ നേരിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ആ സംഭവത്തിൻ്റെ സംഘർഷം മുഴുവൻ ഉൾക്കൊള്ളുന്ന ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. 1991 Rajeev_Gandhi കൊല്ലപ്പെടുന്നത്. അന്ന് എല്ലാവർക്കും അറിയാവുന്നതുപോലെ രാത്രി 10 മണിക്ക് ചെന്നൈക്കടുത്ത് ശ്രീപെരുമ്പതൂരിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന് മരണത്തിന് കാരണമായ ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. രാത്രി ഞാൻ ഡ്യൂട്ടിയായി കഴിഞ്ഞ് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഓഫീസിൽ നിന്നൊരു കോള് വരുന്നത്. ഇങ്ങനെ ബോംബ് സ്ഫോടനം ഉണ്ടായി, Rajeev_Gandhi വളരെ സീരിയസ് ആണെന്നറിയുന്നു, ഇത്രയും വേഗം ഓഫീസിലെത്തണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് ഭക്ഷണമൊക്കെ പാതി കഴിച്ച് പെട്ടെന്ന് എഴുന്നേറ്റ് ഞാൻ ഓഫീസിലേക്ക് പാഞ്ഞെത്തി. അപ്പോൾ ഒരു വിവരവും കൂടുതലായിട്ട് കിട്ടുന്നില്ല. ചെന്നൈയിലെ ലേഖനെ ബന്ധപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന് വിവരങ്ങളൊന്നും കിട്ടുന്നില്ല. അദ്ദേഹം അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീപെരുമ്പതൂർ എന്ന് പറയുന്നത് ചെന്നൈ നഗരത്തിൽ നിന്ന് കുറച്ച് അകലെയാണ്. അപ്പം അവിടെ കോണ്ടാക്റ്റൊന്നുമില്ല, ഇന്നത്തെ പോലെ മൊബൈലൊന്നും ഇല്ലാത്ത കാലമാണല്ലോ. അപ്പോൾ പിന്നെ ഡൽഹിയിൽ നിന്ന് വേണം പിന്നെ വിവരങ്ങൾ കിട്ടാനായിട്ട്. അപ്പോൾ ഡൽഹിയിൽ നിന്നും കാര്യമായിട്ട് വിവരങ്ങൾ കിട്ടുന്നില്ല എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, കോട്ടയത്ത് നിന്ന് എന്നോട് ആവശ്യപ്പെട്ടു, KPC ഓഫീസിൽ ചിലപ്പോൾ നേതാക്കളൊക്കെ എത്താൻ സാധ്യതയുണ്ട്, അപ്പോൾ അവർക്ക് ഡൽഹിയുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടാറുണ്ട്, എത്രയും വേഗം അങ്ങോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു.
കണക്ഷൻ ഉണ്ടാവുമല്ലോ.
ഞാൻ പെട്ടെന്ന് ബൈക്കെടുത്ത് KPC ഓഫീസിലേക്ക് പോവുക. അപ്പോൾ അന്നേരം പോകുന്ന വഴിക്കത് ചില രംഗങ്ങൾ കൂടി എൻ്റെ മനസ്സിൽ പതിയുന്നുണ്ട്. അന്നേരം അന്ന് ഈ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്.
ആ ഇലക്ഷൻ്റെ
Rajeev_Gandhi തിരിച്ച് ഭരണത്തിലേക്ക് വരുന്നു എന്നുള്ള ഒരു പ്രതീതി ജനിപ്പിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പാണ് പാർലമെൻറ്റ് ഇലക്ഷൻ. അപ്പോൾ അതിൻ്റെ പ്രചാരണാർത്ഥമാണ് Rajeev_Gandhi അന്ന് ചെന്നൈയിലെത്തുന്നത്. അദ്ദേഹം വിശാഖപട്ടണത്തെ പ്രചാരണം കഴിഞ്ഞിട്ട് രാത്രി ഉച്ചയ്ക്ക് 2:30 അവിടെ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എത്തിയത് രാത്രി 10 മണിക്കാണ്.
വൈകിയാണ്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാനിങ്ങനെ ഈ KPC ഓഫീസിലേക്ക് ബൈക്ക് ഓടിച്ച് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ കാണുന്ന ഒരു രംഗമെന്ന് പറയുന്നത് ഈ Rajeev_Gandhi യുടെ ചിത്രമൊക്കെ ചുവരിൽ വരച്ചിട്ട് അതിൻ്റെ താഴെ Rajeev_Gandhi യുടെ കരങ്ങൾക്ക് ശക്തി പകരുക എന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർ ചുവരെഴുത്തുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം അവരൊന്നും അറിഞ്ഞിട്ടില്ല.
അവരിതൊന്നും അറിഞ്ഞിട്ടില്ലേ, സംഭവം ഒന്നും അറിഞ്ഞിട്ടില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കറിയാവുന്ന ഇത്രയും വലിയൊരു സംഭവം ഇവരറിയുന്നില്ലല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഞാനിങ്ങനെ ബൈക്ക് ഓടിച്ച് പോവുകയാണ്.
ഞാൻ KPC ഓഫീസിലെത്തി. അപ്പോൾ അവിടെ AK Antony ഉണ്ട്, അദ്ദേഹമാണ് അന്നത്തെ KPC president.
അദ്ദേഹമാണ് KPC
പിന്നെ പ്രധാനപ്പെട്ട പല നേതാക്കളുമുണ്ട്. ഞാനിപ്പം ഓർക്കുന്നത് MM ഹസൻ ഉണ്ടായിരുന്നു, പിന്നെ തലേക്കുന്നിൽ ബഷീർ ഉണ്ടായിരുന്നു, പിന്നെ പന്തളം സുധാകരൻ, ചെറിയാൻ ഫിലിപ്പ്, അങ്ങനെയുള്ള നേതാക്കളൊക്കെ അവിടെ ഉണ്ട്. അപ്പം AK Antony ഡൽഹിയുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്ന വിവരങ്ങളൊക്കെ ഇവനിവരോട് പങ്കുവെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ വിവരങ്ങളൊക്കെ ഞാനും നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതായത് അത് എപ്പോൾ എത്തി, ആരാണ് കൂടെ ഉണ്ടായിരുന്നത്, കൂടുതൽ വിവരങ്ങളൊന്നും അറിയത്തില്ല, എന്താ സംഭവിച്ചെന്ന് ആർക്കും അറിയില്ല. മരിച്ചു എന്നുള്ളത് മാത്രം അൺഒഫീഷ്യലായിട്ട് അറിഞ്ഞിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. കാരണം ഛിന്ന ഭിന്നമായി പോയി. രണ്ട് 15ഓളം പേര് ആണെന്ന് ആ ഇതിൽ മരിച്ചത്.
മരിച്ചത്,
അപ്പോൾ ഇതിൻ്റെ കിട്ടിയ വിവരങ്ങളെല്ലാമായിട്ട് രാത്രി ഞാൻ തിരിച്ചു പോവുക. തിരിച്ച് ഞാൻ പോകുന്ന സമയത്ത് ബേക്കറി ജംഗ്ഷനിലെത്തിയപ്പം എന്നെ കുറേ പേർ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, അറിഞ്ഞോ Rajeev_Gandhi കൊല്ലപ്പെട്ടു, അതുകൊണ്ട് എന്ന് വെച്ചാൽ ഇനി മുന്നോട്ട് പോയാൽ വല്ല സംഘർഷവും പ്രശ്നങ്ങളും ഉണ്ടാവും എന്ന് പറഞ്ഞ് അവരൊരു വിവരം അറിയിക്കുകയായിരുന്നു.
കൊല്ലപ്പെട്ടു.
അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇവരാരും അറിഞ്ഞിട്ടില്ലല്ലോ, പെട്ടെന്ന് എങ്ങനെ അറിഞ്ഞത്? അപ്പോൾ അവർ പറഞ്ഞു പേജറിലുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ പേജർ എന്ന് പറയുന്ന ഒരു സംഭവം അന്ന് അക്കാലത്ത് മാത്രം ഒരു വർഷത്തേക്കോ 2 വർഷത്തേക്കോ മാത്രം കേരളത്തിലുണ്ടായിരുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്.
കുറച്ച് നാൾ
ഈ മൊബൈലിന് തൊട്ട് മുമ്പായിരുന്നു പേജർ. ഇന്നത്തെ എനിക്കൊന്ന് പുതിയ തലമുറയിൽപ്പെട്ടവർക്കൊന്നും പേജർ എന്താണെന്ന് അറിയാമെന്ന് തോന്നുന്നില്ല.
പേജർ അറിയില്ല. ഇസ്രായേലിൻ്റെ ഈ ഒരു ആക്രമണം വന്നപ്പോഴാണ് പലരും ഇത് അറിയുന്നത്.
അപ്പം പേജറിൽ ഇത് പെട്ടെന്ന് ഒന്നോ രണ്ടോ പേർ കിട്ടിയപ്പോൾ അത് പെട്ടെന്ന് അങ്ങ് സ്പ്രെഡായി. അപ്പോൾ ടെക്നോളജിയുടെ ആദ്യത്തെ ഒരു സ്വാധീനം ഞാനിവിടെ കാണുക. അപ്പോൾ ഞാൻ നേരത്തെ ഈ പിന്നെ പെരുമൺ ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനൊന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതായത് വിഷ്വൽ മീഡിയ എങ്ങനെ പ്രിൻ്റ് മീഡിയയ്ക്ക് ഒരു ഭീഷണിയാകുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു ഈ പിന്നെ പെരുമൺ ദുരന്തം.
ദൂരദർശൻ അന്ന് കാണിച്ചത്
കാരണം അന്ന് വൈകുന്നേരം 7 മണിക്ക് ദൂരദർശൻ്റെ ന്യൂസിൽ വിഷ്വൽ കാണിക്കുകയാണ് ഈ പെരുമണിലെ പിന്നെ ഇത് മുങ്ങിക്കിടക്കുന്നതും രക്ഷാപ്രവർത്തനം നടത്തുന്നതിൻ്റെ വിഷ്വൽ കാണുക.
ദുരന്തത്തിൻ്റെ
അപ്പോൾ അതൊന്ന് TV അന്ന് പിന്നെ ദൂരദർശൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് വലിയ തട്ടല്ലെങ്കിൽ പോലും അതൊരു വലിയൊരു മാറ്റത്തിൻ്റെ സൂചനയായിരുന്നു. പിന്നീടാണ് ഏഷ്യ കേബിൾ ചാനലുകളൊക്കെ വന്നത്.
ഏഷ്യാനെറ്റൊക്കെ വരുന്നത്
അപ്പോൾ അതുപോലെ തന്നെ ഇതാ പേജർ വന്നിരിക്കുന്നു. പേജർ കാരണം പെട്ടെന്ന് വാർത്തകൾ സ്പ്രെഡ് ചെയ്യുന്നു. അല്ലെങ്കിൽ ഇത് പിറ്റേ ദിവസം രാവിലെ പത്രം കാണുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മാറ്റം എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തു എന്ന് ഞാൻ പറയാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ തിരിച്ച് അവിടെ എത്തുന്നു, ഇതിൻ്റെ പിന്നെ വാർത്തകൾ കൊടുക്കുന്നു, കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ടെല്ലാം കൊടുത്തു.
ബ്യൂറോയിലെത്തി റിപ്പോർട്ട് ചെയ്യുന്നു,
പിറ്റേ ദിവസം ഡൽഹിയിലെ വിവരങ്ങളെല്ലാം വെച്ചിട്ട് മനോരമ നന്നായിട്ടൊന്നത് കവർ ചെയ്തു. അപ്പോൾ ഈ കൂടെ ചേർത്ത് പറയേണ്ട ഒരു സംഗതി, Rajeev_Gandhi മരണം അല്ലെങ്കിൽ ഈ കൊലപാതകം അന്വേഷിച്ച ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ പിന്നീട് എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടാനിടയായി. അത് ചാരക്കേസുമായിട്ട് ബന്ധപ്പെട്ട ചാരക്കേസ് അന്വേഷിച്ചതും അതിൽ ചാരക്കേസിൽ യഥാർത്ഥത്തിൽ എന്താണ് നടന്നതെന്ന് കണ്ടെത്തിയതും CBI ആയിരുന്നു. ആ CBIയിൽ ആ കേസിൻ്റെ ചുമതലയുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്ന ഒരു PM Nair എന്ന് പറയുന്ന നെയ്യാറ്റിൻകര സ്വദേശിയായ ഒരു IPS ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പിന്നീട് DGP ആയിട്ട് റിട്ടയർ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തെ ഈ ചാരക്കേസിൻ്റെ അന്വേഷണ വേളയിൽ തുടക്കം മുതൽ അവസാനം വരെ ഞാൻ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിരുന്നതുകൊണ്ട് ഒരിക്കലും അദ്ദേഹം ഇരുന്നിങ്ങനെ ഈ Rajeev_Gandhi വധക്കേസിനെ കുറിച്ച് എന്നോട് പറഞ്ഞു.
കാണുന്നുണ്ടായിരുന്നു.
അപ്പം ഇതിനോട് ചേർത്ത് വെക്കാവുന്നൊരു കാര്യമായതുകൊണ്ട് ഞാൻ അതുകൂടെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അന്ന് അദ്ദേഹം എന്നോട് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഈ Rajeev_Gandhi വധക്കേസ് നിങ്ങൾ തെളിയിച്ചത്?
അപ്പം പൊതുവായിട്ട് എല്ലാവർക്കും കാര്യങ്ങൾ അറിയാമെങ്കിലും അതിൻ്റെ അദ്ദേഹത്തിന് മാത്രം പറയാൻ കഴിയുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം എന്നോടൊന്ന് പറഞ്ഞത്, ഈ പിറ്റേ ദിവസം രാവിലെ ഇവരോട് എത്തി, അന്വേഷണ സംഘം എത്തി. എന്താ ചെയ്യേണ്ടത് ഒരു വിവരവുമില്ല.
സംഘം അവിടെ എത്തി.
Rajeev_gandhi മരിച്ചു, കൊല്ലപ്പെട്ടു, ബോംബ് സ്ഫോടനത്തിലാണ്, കുറേ പേരാ കൂടെ മരിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് വിവരമില്ല.
ഒരു ഐഡിയ ഇല്ല.
അങ്ങനെ ഇവരിങ്ങനെ അന്വേഷണത്തിൻ്റെ ഇങ്ങനെ തുടക്കം എവിടെ തുടങ്ങണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരു പോലീസുകാരൻ ഒരു ക്യാമറ കൊണ്ട് ഇവരുടെ കൊടുക്കുന്നു. ആ ബഹളത്തിനിടയ്ക്ക് ആ ഡെഡ് ബോഡീസിനിടയ്ക്ക് നിന്ന് കിട്ടിയ ഒരു ക്യാമറ, കാര്യം മണ്ണും ചെളി പിന്നെ രക്തമൊക്കെ പുരണ്ട ഒരു ക്യാമറ. എന്തായാലും ആയിക്കോട്ടെ, ഇതിൽ അവിടെ ക്യാമറ കിട്ടുകയാണെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും ഫോട്ടോസ് ഉണ്ടാവും. അപ്പം എത്രയും പെട്ടെന്ന് ആ പിന്നെ ക്യാമറ കൊണ്ടുപോയി പടം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ ഏൽപ്പിച്ചു. ആ പടം എത്തുന്നു മണിക്കൂറുകൾക്കുള്ളിൽ. പടം എത്തിയപ്പോഴാണ് കുറേ പടങ്ങൾ. ആ പടങ്ങളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, Rajeev_gandhi ഉച്ചയ്ക്ക് 2:30 എത്തേണ്ടതാണ്. അപ്പം 2:30 തൊട്ട് അവിടെ കാത്തു നിൽക്കുന്ന ഒരാൾക്കാരുണ്ട്. ഈ പ്രധാനപ്പെട്ട ഓഡിയൻസൊക്കെ വൈകിട്ടാണ് വന്നതെങ്കിലും, കാരണം അവരൊക്കെ അറിയുന്നുണ്ടായിരുന്നു Rajeev_gandhi ലേറ്റായിട്ടാണ് വരുന്നത്. പക്ഷേ 2:30 തൊട്ട് അവിടെ കാത്തിരുന്ന ആൾക്കാരുണ്ട്. അതുപോലെ കുറച്ച് പേരേ ഉള്ളൂ. ഇവരുടെ എല്ലാ പടങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കിയപ്പം ഈ സംഘാടകരുണ്ട്, അല്ലാതെ നിൽക്കുന്ന രണ്ട് സ്ത്രീകൾ, അവർ ത്രൂ അവിടെ 2:30 തൊട്ട് അവർ കാത്തിരിക്കുക. ഇതെന്താ ഈ രണ്ട് സ്ത്രീകൾ മാത്രം ഇത്രയും കാത്തിരിക്കുന്നത്? അത് പ്രത്യേകം ഇവർ നോട്ട് ചെയ്യുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലാവുന്നു ഇതിലൊരു സ്ത്രീയാണ് കൊല്ലപ്പെട്ട് മരിച്ചതെന്ന് പിടികിട്ടി. മരിച്ചെന്ന് മാത്രമല്ല, അവരങ്ങ് ചെതറിപ്പോയി.
ചിതറിപ്പോയി.
ആ സ്ത്രീ ആരാണ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ അന്വേഷണം ആരംഭിച്ചു ഈ രണ്ട് സ്ത്രീകളെക്കുറിച്ചും. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ ഫോട്ടോ ഇങ്ങനെ എന്നോടൊന്ന് പി എൻ നായർ പറഞ്ഞൊരു സംഗതിയാണ്. ഈ ഫോട്ടോ ഇവരിങ്ങനെ സസൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചപ്പോഴേ ഈ 2:30-ക്ക് നടത്താനിരുന്ന യോഗം രാത്രി 10 മണി വരെ നീണ്ടപ്പോഴത്തേക്ക് അവിടെ നിന്ന് സംഘാടകർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം വളരെ ക്ഷീണിച്ച് അവശരായി, വളരെ അവരുടെ മുഖഭാവം കണ്ടാൽ അറിയാം.
ടയേർഡാണ്,
പക്ഷേ രണ്ട് സ്ത്രീകളുടെ മുഖത്ത് അവരുടെ കണ്ണുകളിൽ ഭയങ്കര തീക്ഷ്ണത, അവരുടെ മുഖത്ത് ഭയങ്കര ഒരു അലേർട്ട്നെസ്. ഇതെന്താ ഈ രണ്ട് സ്ത്രീകൾ മാത്രം ഇങ്ങനെ ഇവർ അത്ഭുതത്തോടെ നോക്കി. അപ്പം അതിലൊരു സ്ത്രീയാണ് മരിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവർ വെറും സാധാരണക്കാരല്ല, they have some connection with this murder എന്നുള്ളതിൻ്റെ സൂചന ആദ്യമായിട്ട് കിട്ടുന്നത്. പിന്നെ ഇവർ തമിഴ് വംശജരായിരുന്നുകൊണ്ട് ഇവർ LTT ആണെന്നുള്ള സംശയം അപ്പം തന്നെ ബലപ്പെട്ടു.
വംശജരാണ്,
അപ്പോൾ അതിനുശേഷം പിന്നീട് ഇതിനെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി അവരന്ന് ചെയ്തൊരു സംഗതി, ഒരു മാധ്യമങ്ങളിലെല്ലാം പരസ്യം കൊടുത്തു. അതായത് ഈ കൊലപാതകവും ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ തരണം.
ബന്ധപ്പെടുക.
നിങ്ങളുടെ പേര് വിവരം വെളിപ്പെടുത്തുന്നതല്ല, നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ ചോദിക്കില്ല, നിങ്ങൾ ഇൻഫർമേഷൻ മാത്രം തന്നാൽ മതി. ഇതവർ 5-6 ഫോൺ നമ്പർ കൊടുത്തു. അതിനകത്ത് ഏത് ഭാഷയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാം. ഒരു ഫോൺ നമ്പറിൽ തമിഴ്, വേറൊരു ഫോൺ നമ്പറിൽ തെലുങ്ക്, വേറൊരു ഫോൺ നമ്പറിൽ കന്നഡ, വേറൊരു ഫോൺ നമ്പറിൽ ഹിന്ദി, വേറൊന്നിൽ സിംഹള, അങ്ങനെ ഇംഗ്ലീഷ്, ഇങ്ങനെ 5-6 ഫോൺ നമ്പർ കൊടുത്തിട്ട് ആ ഫോൺ നമ്പറിൽ ഈ ഓരോരുത്തർ കാത്തിരുന്നു, ആളുകൾ വിളിച്ചുകൊണ്ടേയിരുന്നു. 7500 കോളുകളാണെന്ന് കിട്ടിയതെന്ന് പറഞ്ഞു. ഈ പല ദിവസങ്ങളിലായിട്ട് 7500 കോള് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല കോളുകളും ഇതുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ നമുക്ക് വാർത്താപരമായി പ്രാധാന്യമുള്ളതോ അല്ലെങ്കിൽ പോലും ചില കോളുകളൊക്കെ വളരെ വളരെ, അതായത് അന്ന് ഇവിടെ വന്ന താമസിച്ച തമിഴന്മാരെ കുറിച്ച് ഓരോ സ്ഥലത്ത് ലോഡ്ജിൽ വന്ന് താമസിച്ചവർ, ഇവർക്ക് സംശയമുള്ള എല്ലാ കാര്യങ്ങളും ഇൻഫർമേഷനായിട്ട് എല്ലാം നോട്ട് ചെയ്യുന്നുണ്ട്.
ഈ ഒരു പരസ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം
അങ്ങനെ ഇരിക്കും ഒരു കോള് വന്നത് തൃശ്ശിനാപ്പള്ളിയിൽ നിന്നാണ്. തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഒരു വീട്ടിൽ ഒരു വളരെ സംശയകരമായ രീതിയിൽ 2-3 മാസമായിട്ടൊരു വീട് വാടകയ്ക്കെടുത്ത് ആരോ താമസിക്കുന്നുണ്ട്. പക്ഷേ താമസിക്കുന്നവരെ ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ വീട്ടിൽ പിന്നെ ഒരു ഫോണുണ്ട്, ഒരു കസേരയുണ്ട്, മേശയുണ്ട്, ഇത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല, ആരും അവിടെ താമസിക്കുന്നില്ല. പക്ഷേ ഇതൊരു ടെലിഫോൺസ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം വിളിച്ച് പറഞ്ഞത്. അയാളെ ഇത്ര കൃത്യമായ ഒരാൾ കിട്ടത്തില്ല. അയാൾ പറഞ്ഞു ഇതിൻ്റെ ഫോൺ ബില്ല് ഒരു മാസം 20,000 30,000 രൂപ വരെ വരുന്നുണ്ട്.
അന്ന് 20,000 വലിയൊരു തുകയാണ്
വലിയ തുകയാണ്. 20,000 രൂപയ്ക്ക് വിളിക്കാൻ വേണ്ടി ആളില്ലാത്ത വീട്ടിൽ ആരാണുള്ളതെന്നുള്ളത് പെട്ടെന്ന് അവർക്ക് പെട്ടെന്ന് ക്ലിക്ക് ചെയ്ത് എന്തോ സംഭവം ഇതിനകത്തുണ്ടല്ലോ. അപ്പോൾ അവിടെ ചെന്ന് അന്വേഷിച്ച് ഇതാരാ താമസിക്കുന്നതെന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് ആദ്യം ചെയ്തത് ഈ ഫോൺ, ഇവർ വിളിച്ച ഫോൺ കോളുകളെല്ലാം എടുത്തു. എടുത്തു കഴിഞ്ഞപ്പം ഭൂരിപക്ഷം കോളുകളും പാരീസിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അതെന്താ പാരീസുമായിട്ട് ഇതിനെന്താ ബന്ധമെന്നുള്ള ആദ്യം അവർ സംശയിച്ചു. അവർ ആദ്യം നോക്കിയത് ശ്രീലങ്കയിൽ നിന്ന് വല്ല കോളും ഉണ്ടോയെന്ന്. പക്ഷേ ശ്രീലങ്കയിൽ നിന്ന് ഒറ്റ കോള് പോലും ഇല്ല, എല്ലാം പാരീസുമായിട്ട് ബന്ധപ്പെട്ട. അപ്പം പാരീസിലെ ആ നമ്പരുമായിട്ട് ബന്ധപ്പെട്ട് ഇന്റർപോൾ വഴി ബന്ധപ്പെട്ട് പാരീസിലെ ആ നമ്പറിലേക്ക് വന്ന കോളുകൾ നോക്കിയപ്പോൾ അതെല്ലാം ശ്രീലങ്കയിൽ നിന്നാണ്.
ശ്രീലങ്കയിൽ നിന്ന്. ഇങ്ങനെ റൂട്ട് ചെയ്ത് വരികയാണ്.
അപ്പോൾ ആ റൂട്ട് ചെയ്ത് വരും LTT connection പെട്ടെന്ന് മനസ്സിലാക്കി. ഇവിടെയാണ് ഇതിൻ്റെ യഥാർത്ഥ ക്ലൂ കിട്ടുന്നത്, ഇവിടെയാണ് LTT connection കൃത്യമായിട്ട് കിട്ടുന്നത്, ഇവിടെയാണ് കേസിൻ്റെ തുടക്കം, ഇതിൻ്റെ യഥാർത്ഥ പ്രതികൾ ആരാണെന്നുള്ളത്.
അവിടെ നിന്ന് അങ്ങോട്ടാണ് LTTക്കാരിലേക്ക് എത്തുന്നത്.
അതെ അതെ അതെ. PM നായരുടെ ഒരു അദ്ദേഹം ഉൾപ്പെട്ട, അദ്ദേഹം ഉൾഫ ഉൾപ്പെടെയുള്ള ഒട്ടേറെ തീവ്രവാദ സംഘടനകളെ കുറിച്ചുള്ള കേസുകൾ അന്വേഷിക്കുകയും തെളിയിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. വളരെ പ്രഗത്ഭനായ ഒരു IPS ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു അന്വേഷണം എങ്ങനെയാണ് Rajeev_Gandhi കേസ് അന്വേഷിച്ചെന്നുള്ളതിനെക്കുറിച്ച് യാദൃശ്ചികമായിട്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞൊരു കാര്യം കൂടി ഇതിനോട് ഞാൻ ചേർത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
മനസ്സിലായി.